നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളെന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജനപ്രിയ ജ്വല്ലറി മിനാർ ഗോൾഡാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കല്ലറ മുതുവിളയിലാണ്. ഇന്ന് ഇവിടുത്തെ പ്രദേശവാസികളോടാണ് മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കൂടാതെ മിനാർ ഗോൾഡിന്റെ മാനേജ്മെൻറ്റ് ഞങ്ങളോട് ഒരു അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട്. അവരുടെ ഞങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ചോദ്യത്തിലൂടെ അവരെ ഒതുക്കിക്കളയരുത്, മറ്റൊരു ചോദ്യവും കൂടെ ചോദിച്ച് അവർക്ക് സമ്മാനം കൊടുക്കുക. അതിന് വേണ്ട സമ്മാനങ്ങൾ അവർ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മമ്മ, എന്താണ് പേര്?
എൻ്റെ പേര് ഫസലുദ്ദീൻ.
ഫസിലുദ്ദീൻ. എവിടെ? ഇവിടെ തന്നെ മുതുവിള തന്നെ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ വീട് പനൂരാണ്.
ഇല്ല. അപ്പോൾ ഞങ്ങളുടെ കൈവശം കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണുള്ളത്. ചോദ്യം ഇതാണ്: നമ്മളെ കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത സ്ഥാപിച്ചത് എവിടെ?
ഓ, എവിടെയാണെന്ന് എനിക്ക് പിടിയില്ല കേട്ടാ. അത്രയ്ക്ക് വിദ്യാഭ്യാസം ഇല്ല എനിക്ക്.
അറിയില്ല. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ഏതായിരുന്നു?
തെന്മല ചെങ്കോട്ട.
തെന്മല ചെങ്കോട്ട. ചെങ്കോട്ട കൊല്ലം.
നിലമ്പൂർ ഷൊർണൂർ.
നിലമ്പൂർ ഷൊർണൂരും അല്ല.
അല്ല.
അപ്പോൾ മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കലാകാരൻ കൂടിയാണ്. കാക്കാരിശി എന്ന ആ ഒരു കലാരൂപത്തെ വളരെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വേദികളിൽ പുറത്തും അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഇന്ത്യയിൽ ഇനി മൂന്നാല് സ്റ്റേറ്റിലേ പോകാതുള്ളൂ.
ഇനി മൂന്നാല് സ്റ്റേറ്റുകളിലേ പോവാണ് അല്ലേ?
പോകാതുള്ളൂ.
അതുല്യ പ്രതിഭ പരപ്പിൽ കർമ്മനാണ് അല്ലേ? യഥാർത്ഥ പേര് കർമ്മൻ എന്നല്ലേ?
അതെ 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 അല്ല അല്ല, ദേവരാജൻ.
ദേവരാജ. ഈ കർമ്മനെന്ന്
കറുമ്പ് 13 മക്കളാണ് അമ്മ പ്രസവിച്ചു.
ആ
അതിൽ 12 പേരും വെളുത്തതാ, ഞാൻ മാത്രം കറുപ്പ്. അതുകൊണ്ട് കറുമ്പനെ നിട്ടു.
കർമ്മൻ എന്നിട്ടല്ലേ? അപ്പോൾ പരപ്പിൽ കർമ്മൻ. ഉത്സവ സമയങ്ങളിൽ ഈ പരപ്പ് നമ്മൾ ദേശീയപാതയിലൂടെ പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു രണ്ട് വാഹനമെങ്കിലും പരപ്പിൽ കർമ്മനും സംഘവും അവതരിപ്പിക്കുന്ന കാക്കാരിശി നാടകം ഒന്ന് കാണാം അല്ലേ?
ആ.
നിങ്ങളുടെ നാടിനൊരു അഭിമാനം തന്നെയാണല്ലേ അല്ലേ?
ആ, അതെ. അതെ.
നിങ്ങളെല്ലാം ഒരു ഗുരു ഉണ്ടല്ലോ, പാണയം ശേഖരനാശ ഇപ്പോഴും ഉണ്ടോ?
പാണയം ശേഖരനാശാൻ. ഇപ്പോഴും ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ?
നല്ല ആരോഗ്യവാനായിട്ടുണ്ട്.
എന്നാലും ഇതിന് വലിയ പ്രചാരം നൽകിയത് നിങ്ങളെ പോലുള്ളവരാണ്
ഞാനാണിത് ജനമാധ്യമത്തിൽ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. ഇപ്പോഴും അതിന് ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ചത്ത് കിടക്കുന്നവൻ ചാടി എഴുന്നേറ്റ് നൃത്തം ചവിട്ടുന്ന മരുന്നുണ്ട് അല്ലേ?
ഉണ്ട്, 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 ഉണ്ട്.
വലിയ ഞാനും മൊത്തം ഇരുന്ന് കണ്ടിട്ടുണ്ട്, ഈ കാക്കാരിശി നാടകം കണ്ടിട്ടുണ്ട്. നല്ലൊരു കലാരൂപമാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് കല്ലറ മിനാർ ഗോൾഡ് നൽകുന്ന ഒരു മനോഹരമായ സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത സ്ഥാപിതമായത് എവിടെ?
റെയിൽപാത അറിയില്ല.
അറിയില്ല.
അറിയില്ല. കലാപരമായ കാര്യങ്ങൾ ചോദിച്ചാൽ കൂടുതൽ പറയാം.
കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ പറയാം അല്ലേ?
പറയാം.
എങ്കിൽ തെന്നിന്ത്യൻ നടി ശാരദയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രം ഏതാണ്?
അറിയില്ല.
അറിയില്ല.
ഇല്ല.
അപ്പൊ കലയിലും ഞാൻ പടവെട്ടി.
ഇതിലോട്ട് പോകാം നമുക്ക്, ഡ്രാമ അങ്ങനെയുള്ള ഇതിലോട്ട് പോകാം.
അതിനകത്ത് ഞാൻ വീക്കാണ്.
വീക്കാണ്.
അപ്പോൾ എന്തായാലും പങ്കെടുത്തതിൽ നന്ദി. ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. മറ്റൊരവസരത്തിൽ ഇതിലും മനോഹരമായിട്ടുള്ള സമ്മാനം നേടാം. കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ്. മിനാർ ഗോൾഡ് അറിയാമോ?
പോയിട്ടുണ്ട്.
നമ്മളെ ഈ പഴയ സ്വർണ്ണങ്ങൾക്കെല്ലാം പ്യൂരിറ്റി അനുസരിച്ച് ഉയർന്ന വില നൽകുന്ന സ്ഥാപനമാണ്. അതോടൊപ്പം തന്നെ ഈ അക്ഷയ തൃതീയ പ്രമാണിച്ച് ഇപ്പോൾ പൂർണ്ണമായും സ്വർണ്ണാഭരണങ്ങൾക്ക് പൂർണ്ണമായും പണിക്കൂലി ഒഴിവാക്കിയിരിക്കുകയാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത സ്ഥാപിതമായത് എവിടെ?
അറിയില്ല.
അറിയാം, നമുക്കറിയാം. മോള് സ്കൂളിൽ പഠിക്കുന്നു?
അവിടെ GHS Bharathan.
ഭരതന്നൂരല്ലേ? കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത സ്ഥാപിതമായത് എവിടെ?
എവിടെ? എവിടെന്നാണ്?
റെയിൽപാത സ്ഥാപിതമായത് എവിടെ?
ജില്ലയാണോ പറയണ്ടേ?
ജില്ലയല്ല, ആ റെയിൽപാത.
ആണോ? എനിക്കറിയത്തില്ല, സത്യമായിട്ട്
നമുക്കറിയാം.
അറിയില്ല.
കേരളത്തിലെ ആദ്യത്തെ ട്രെയിൻ ഗതാഗതം സ്ഥാപിതമായത് എവിടെ?
കണ്ണൂരല്ലേ?
അല്ല.
പിന്നെ എനിക്ക് അറിയാൻ വയ്യ.
എന്നാ നമ്മളെ കല്ലറക്കാരനെന്ന് പറഞ്ഞാൽ കാക്കാക്ക് ഒന്ന് എവിടെയാണ്?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
പൊന്നാനിന്ന്. അല്ല, എനിക്കതേ അറിയാവൂ.
മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം സ്വീകരിക്കാൻ റെഡിയാണ്? ചോദ്യം സ്വീകരിക്കാൻ ചേച്ചി റെഡിയാണ്?
അറിയാമെങ്കിൽ പറയാം.
അറിയാണ്. നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. റെഡിയല്ലേ?
അറിയാമെങ്കിൽ പറയാം.
ഓക്കെ. ഞങ്ങളുടെ ചോദ്യം ഇതാണ്: കേരളത്തിൽ ആദ്യമായി റെയിൽപാത സ്ഥാപിതമായത് എവിടെ?
അറിഞ്ഞു.
എറണാകുളം.
വർക്കല.
വർക്കലയല്ല. ആദ്യമായിട്ട് സ്ഥാപിതമായത് വർക്കലയല്ല. മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനം നേടുവാനുള്ള അവസരം ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥിനിയാണോ? യെസ്. മോളെ സ്കൂളിലാണ് പഠിക്കുന്നത്?
മിതിർമല.
മിതിർമല ഗേൾസ്.
ഗേൾസ്.
ഗേൾസിലല്ലേ?
ഓ.
അപ്പോൾ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമാണ് മിതിർമല. കല്ലറ പാങ്ങോട് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം കല്ലറ മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണുള്ളത്. മിനാർ ഗോൾഡ് അറിയാമോ?
ഓ.
പോയിട്ടുണ്ടോ?
ഓ.
എടുത്തിട്ടുണ്ടോ?
സ്വർണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലേ? അവരുടെ കസ്റ്റമർ സർവീസ് ഒക്കെ എങ്ങനെയാണ്? വീട്ടിൽ നിന്ന് അമ്മയോടൊക്കെയാണോ പോയിട്ടുള്ളത് അല്ലേ? അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത സ്ഥാപിതമായത് എവിടെ?
ജില്ലയാണ്?
ജില്ലയല്ല, ഏത് റൂട്ടിലാണ് റെയിൽപാത സ്ഥാപിതമായത്?
അറിയില്ല.
അറിയത്തില്ല.
ബേപ്പൂരാണോ?
ബേപ്പൂരിൽ നിന്ന് എങ്ങോട്ട്?
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഒരവസരം കൂടെ തരാം, മുന്നോട്ട് വാ. പകുതി ശരിയായി, പകുതി ശരിയായില്ല.
ബേപ്പൂർ തന്നെ.
കേരളത്തിലെ ആദ്യ റെയിൽപാത സ്ഥിതി ചെയ്തത് എവിടെ? സ്ഥാപിതമായത് എവിടെ? നേരത്തെ ഞങ്ങൾ ചോദ്യവുമായി എത്തിയപ്പോൾ മോള് പകുതിയിൽ വെച്ച് നിർത്തിയല്ലേ? ബേപ്പൂരൂരെ പറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ പൂർണ്ണ ഇത് കിട്ടിയ?
ബേപ്പൂർ ടു തിരൂർ തന്നെ.
പൂർണ്ണമായിട്ട് കിട്ടി അല്ലേ?
കിട്ടി
AD 1861-ൽ ചരക്ക് ഗതാഗതത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ബേപ്പൂർ ടു തിരൂർ റെയിൽപാത. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ റെയിൽപാതയും ഇത് തന്നെയാണ്. ഏത് ട്യൂഷൻ സെൻ്ററിലാണ് പഠിക്കുന്നത്?
വിദ്യാസാഗർ.
ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
മിതിർമല.
മിതിർമല അല്ലേ? അപ്പോൾ മോക്ക് മിനാർ ഗോൾഡ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. മിനാർ ഗോൾഡ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ ബേപ്പൂരിൽ ഒന്നങ്ങ് നിന്ന് പോയത്, പിന്നെ തിരൂരിലോട്ട് പോകാറുണ്ട്.
ഞാൻ പഠിച്ചിരുന്നു GK.
പഠിച്ചിരുന്നു, GK പഠിച്ചിരുന്നു.
ഒന്ന് മാത്രമേ മറന്നുപോയി.
ഒന്ന് ഒരു മറന്നുപോയല്ലേ? അതൊരു വലിയ തെറ്റല്ല, നമുക്ക് ചിന്തിക്കാനുള്ളൊരു അവസരവും തന്ന് അല്ലേ? അപ്പോൾ സമ്മാനം നേടി, ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയോടൊപ്പം RS Nishad, News Diary Keralam.
Costume partner RK Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.